സഹോദരന്റെ ബിസിനസ്സിന് ഗ്ലാമർ പോരെന്ന് പറഞ്ഞ് ആദ്യം കളിയാക്കി. വാഹനാപകടത്തിൽ സഹോദരൻ മരിച്ചതോടെ ആകെ തകർന്നു. ചേട്ടന് നൽകാവുന്ന ഏറ്റവും വലിയ സമ്മാനം എന്തെന്ന് പിന്നീട് ചിന്തിച്ചു. അദ്ദേഹം പൂർത്തിയാക്കാതെ പോയ ബിസിനസ് സ്വപ്നം ഏറ്റെടുത്തു. അത് വിജയിപ്പിച്ചു. അതിലുറച്ച ജെലീന I T ജോലി ഉപേക്ഷിച്ച് ചേട്ടന്റെ സ്വപ്നം സാക്ഷാത്കരിച്ചു. തദ്ദേശ സ്ഥാപനങ്ങളിലെ മാലിന്യം ശേഖരിച്ച് ശാസ്ത്രീയമായി സംസ്കരിക്കുന്നതിൽ ജെലീന ഇഗ്നേഷ്യസ് എന്നറിയപ്പെടുന്ന സംരംഭകയാണ്. ഈ മേഖലയിലെ ഏക സ്ത്രീ സാന്നിധ്യവും. തിരുവോണം ഇക്കോ ഇൻഡസ്ട്രീസ് കമ്പനിക്ക് വാർഷിക വിറ്റുവരവ് അഞ്ച് കോടിയാണ്. കാസർഗോഡ് മുതൽ കോട്ടയം വരെ ഇരുപത്തിയാറ് തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നാണ് പ്ലാസ്റ്റിക് അടക്കം മാലിന്യം ശേഖരിക്കുന്നത്. ഇവ ശാസ്ത്രീയമായി സംസ്കരിച്ച് സിമന്റ്, ഇൻഡസ്ട്രിയൽ ഓയിൽ, പ്ലാസ്റ്റിക് ഉൽപ്പന്ന നിർമ്മാണത്തിനടക്കം വിൽക്കുന്നു. രണ്ടായിരത്തി പതിനേഴിൽ സഹോദരന്റെ സംരംഭം ബത്തേരി, പയ്യന്നൂർ, മാഹി മുനിസിപ്പാലിറ്റികളുമായാണ് കരാറുകളിൽ ഏർപ്പെട്ടിരുന്നത്. അവിടെ നിന്നായിരുന്നു കണ്ണൂർ പിലാത്തറ സ്വദേശി ജെലീനയുടെ തുടക്കം. എഞ്ചിനീയറിംഗ് ബിരുദത്തിന് ശേഷം ഏറ്റെടുത്ത ഓസ്ട്രേലിയൻ കമ്പനിയുടെ സബ്ജക്ട് മാറ്റർ എക്സ്പേർട്ട് ജോലി ഇതിനായി ഉപേക്ഷിച്ചു. മാഹിയിൽ നിന്ന് ലോഡെടുത്ത് പയ്യന്നൂരിലേക്ക് വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിൽ ഇരുപത്തിമൂന്നിനാണ് വാഹനാപകടത്തിൽ ചേട്ടൻ മെജോ ഇഗ്നേഷ്യസ് മരിച്ചത്. സംരംഭവുമായി ബന്ധപ്പെട്ട് നാൽപ്പത് ലക്ഷത്തോളം കടം മെജോയ്ക്കുണ്ടായിരുന്നു. വീട് ജപ്തിയിലേക്ക് പോകും മുൻപ് വിറ്റു. ഇന്ന് ബാധ്യതകളെല്ലാം ഒരുവിധം വീട്ടിയെന്ന് ജെലീന പറയുന്നു. അച്ഛൻ ഇഗ്നേഷ്യസ് ആന്റണി, അമ്മ ജെസ്സി, ഭർത്താവ് അരുൺ തോമസ്, മകൾ സൈറ എലിസബത്ത് എന്നിവരുടെ പിന്തുണയുമുണ്ട് ജെലീനയ്ക്ക്. സഹോദരന്റെ ഫോൺ ഉപയോഗിച്ചതാണ് വഴിത്തിരിവായത്. അതിൽ ക്ലയന്റുകളിൽ നിന്നുള്ള കോളുകൾ വന്നപ്പോഴാണ് സഹോദരന്റെ ബിസിനസ് പ്ലാനുകൾ എത്ര മികച്ചതായിരുന്നു എന്ന് മനസ്സിലായത്. അത് സംരംഭം ഏറ്റെടുക്കുന്നതിൽ ധൈര്യം പകർന്നുവെന്ന് ജെലീന പറയുന്നു. രണ്ടായിരത്തി പതിനേഴിൽ സഹോദരന്റെ സംരംഭം ബത്തേരി, പയ്യന്നൂർ, മാഹി മുനിസിപ്പാലിറ്റികളുമായി കരാറിലേർപ്പെട്ടു. അവിടെ നിന്നായിരുന്നു ജെലീനയുടെ തുടക്കം. എഞ്ചിനീയറിംഗ് ബിരുദത്തിന് ശേഷം ഏറ്റെടുത്ത ഓസ്ട്രേലിയൻ കമ്പനിയുടെ സബ്ജക്ട് മാറ്റർ എക്സ്പേർട്ട് ജോലി ഇതിനായി രാജിവെച്ചു. പ്രതിമാസം നഗരസഭയിൽ നിന്നെടുക്കുന്ന മാലിന്യത്തിന്റെ അളവെന്ന് പറയുന്നത് ഇരുപത്തിയഞ്ച് മുതൽ അറുപത് ടൺ വരെയാണ്. പ്രതിമാസം ഒരു പഞ്ചായത്തിൽ നിന്ന് ശേഖരിക്കുന്ന അസംസ്കൃത വസ്തുക്കൾ നാല് മുതൽ അഞ്ച് ടൺ വരെയും.